താരീഖിലെ മൂന്നാമത്തെ പാഠം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഒന്നാമത്തെ ഖലീഫയെ കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത്. ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ച പുരുഷൻ ആരാണ്? ആദ്യമായി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അത്ഭുതകരമായ ഇസ്രാ, മിഅ്റാജ് എന്നിവയിൽ ആദ്യമായി വിശ്വസിച്ച വ്യക്തി ആരാണ്? ആരെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത് എന്ന് മനസ്സിലായില്ലേ? അതെ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. അദ്ദേഹം തന്നെയാണ് ആദ്യത്തെ ഖലീഫ. അപ്പോൾ ഈ പാരഗ്രാഫിൽ മുഴുവൻ പറഞ്ഞത് സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ശ്രേഷ്ഠതകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്ഭുതകരമായ ഇസ്രാ, മിഅ്റാജ് എന്നിവയിൽ ആദ്യമായി വിശ്വസിച്ച വ്യക്തി ആരാണ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. അതുപോലെ ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച വ്യക്തി, ആദ്യമായി ഖുർആൻ ഒരു ഗ്രന്ഥരൂപത്തിൽ ഒരുമിച്ച് കൂട്ടിയത്, ഇതുപോലെ ഒരുപാട് ശ്രേഷ്ഠതകൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ട്. ക്രിസ്താബ്ദം 573 ആനക്കലഹ സംഭവത്തിന്റെ മൂന്നാം കൊല്ലം മക്കയിലായിരുന്നു ജനനം. അപ്പോൾ ജനനം ക്രിസ്താബ്ദം 573 ആനക്കലഹ സംഭവത്തിന്റെ മൂന്നാം കൊല്ലം. ആനക്കലഹ സംഭവം കഴിഞ്ഞ് അത് കഴിഞ്ഞ് മൂന്നാമത്തെ വർഷമാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. മക്കയിലായിരുന്നു ജനനം. അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ ആകുന്നു പിതാവ്. ഉമ്മുൽ ഖൈർ എന്ന സെൽമ ആയിരുന്നു മാതാവ്. ഖുറൈശിയിലെ ബനു തൈമാണ് കുടുംബം. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കുടുംബം ഏതാണ്? ഖുറൈശിയിലെ ബനു തൈമാണ്. മാതാവ് ഉമ്മു സൽമയാണ്. പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ ആകുന്നു. മക്കയിലെ ഒരു ഉന്നത വ്യക്തിയായിരുന്ന അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതോടെ ധാരാളം പേർ ഇസ്ലാം സ്വീകരിച്ചു. അപ്പോൾ മക്കയിൽ അറിയപ്പെട്ട ഉന്നത വ്യക്തിയായിരുന്നു സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതോടെ ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങി 7 അടിമകളെ അദ്ദേഹം വില കൊടുത്തു വാങ്ങുകയും മോചിപ്പിക്കുകയും ഉണ്ടായി. അന്നത്തെ കാലത്ത് അടിമകളായി കഴിയുന്ന കുറേ അടിമകൾ എന്ത് ചെയ്തു? പണം കൊടുത്ത് അവരെ മോചിപ്പിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു അടക്കം അവിടെ അടിമകളായി കഴിഞ്ഞിരുന്നു. അവരെന്ത് ചെയ്തു? പണം കൊടുത്തിട്ട് ആ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ യാത്രയിൽ അനുഗമിക്കുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനായിരുന്നു ലഭിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്രയിൽ റസൂലുള്ളാഹിനെ അനുഗമിക്കാനുള്ള ഭാഗ്യം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനായിരുന്നു ലഭിച്ചത്. മക്കയിൽ വെച്ച് ഖുതൈലത്തു ബിൻതു അബ്ദുൽ ഉസ്സ, ഉമ്മുറുമാൻ ബിൻതു ആമിർ എന്നിവരെയും മദീനയിൽ വെച്ച് ഹബീബ ബിൻത്ത് സെയ്ദ്, അസ്മാ ബിൻത്ത് ഹുമൈസ് എന്നിവരെയും വിവാഹം ചെയ്തു. ആയിഷ റളിയല്ലാഹു അൻഹ, സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹ എന്നിവർ അദ്ദേഹത്തിന്റെ പെൺമക്കളിൽ പ്രധാനികളാണ്. അപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ വെച്ച് ഖുത്തൈല ബിൻതു അബ്ദുൽ ഉസ്സയെ വിവാഹം കഴിച്ചു. അതുപോലെ ഉമ്മുറുമാൻ ബിൻതു ആമിർ എന്നിവരെയും വിവാഹം കഴിച്ചു. അതുപോലെ മദീനയിൽ വെച്ച് ഹബീബ ബിൻത്ത് സെയ്ദ്, അതുപോലെ അസ്മാ ബിൻത്ത് ഉമൈസ് എന്നിവരെയും വിവാഹം ചെയ്തു.
സ്വർഗം കൊണ്ട് സന്തോഷമറിയിക്കപ്പെട്ട 10 സഹാബിമാരിൽ പ്രമുഖനാണ് അദ്ദേഹം. അപ്പോൾ ഇവർക്ക് സ്വർഗമുണ്ട് എന്ന് പറയുന്ന അശറത്തുൽ മുബശ്ശിരീങ്ങളുണ്ട്. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട 10 സഹാബികളുണ്ട്. ആ കൂട്ടത്തിലെ പ്രമുഖരാണ് ആര്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇസ്ലാമിന് വേണ്ടി തൻ്റെ സ്വത്തെല്ലാം ചിലവഴിച്ചു അദ്ദേഹം. അബൂബക്കറിന്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം അദ്ദേഹത്തിന്റെ സമ്പത്ത്, ധനം, പണം ഇസ്ലാമിന് വേണ്ടി അദ്ദേഹം ചെലവഴിച്ചിട്ടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അബൂബക്കറിന്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരിൽ സിദ്ദീഖ് എന്ന വിശേഷണം എങ്ങനെ ലഭിച്ചു എന്നറിയാമോ? ഇസ്രാ, മിഅ്റാജ് എന്നിവയിൽ യാതൊരു സന്ദേഹവുമില്ലാതെ ആദ്യമായി വിശ്വസിച്ചതിനാൽ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയതാണ് അത്. അപ്പോൾ ഇസ്രാ മിഅ്റാജ് യാത്ര പെട്ടെന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു യാത്രയായിരുന്നല്ലോ. അല്ലാഹു തആല നൽകിയ അത്ഭുതമാണത്. ആ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു ഈ വിഷയം പറഞ്ഞപ്പോൾ ആദ്യമായി വിശ്വസിച്ചത്. തദ്രീബാത്തിലെ ഒന്നാമത്തെ ചോദ്യം ഉത്തരം പറയാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ജനിച്ച വർഷം ഏത്? ഉത്തരം ക്രിസ്താബ്ദം 573. 2. ആനക്കല സംഭവത്തിന്റെ എത്രാം വർഷത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം? ആനക്കല സംഭവത്തിന്റെ 3-ാം വർഷം. 3. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാപിതാക്കൾ ആരെല്ലാം? പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ, മാതാവ് ഉമ്മുൽ ഖൈർ എന്ന സൽമ. 4. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഏതാണ്? ഖുറൈശിയിലെ ബനു തൈമാണ് കുടുംബം. 5. മക്കയിൽ വെച്ച് അദ്ദേഹം വിവാഹം ചെയ്തു ആരെയെല്ലാം? മക്കയിൽ വെച്ച് ഖുത്തൈല ബിൻത്ത് അബ്ദുൽ ഉസ്സ, ഉമ്മുറുമാൻ ബിൻത്ത് ആമിർ എന്നിവരെയും വിവാഹം കഴിച്ചു. 6. മദീനയിൽ വെച്ച് അദ്ദേഹം വിവാഹം ചെയ്തു ആരെയെല്ലാം? മദീനയിൽ വെച്ച് ഹബീബ ബിൻത്ത് സെയ്ദ്, അസ്മ ബിൻത്ത് ഉമൈസ് എന്നിവരെയും വിവാഹം കഴിച്ചു. 7. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പെൺമക്കളിൽ 2 പ്രധാനികൾ ആരെല്ലാം? ആയിഷ റളിയല്ലാഹു അൻഹ, അസ്മ റളിയല്ലാഹു അൻഹ. ഇനി പൂർത്തിയാക്കാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. ജനനം പറഞ്ഞു, മാതാവ് പറഞ്ഞു, പിതാവ്, കുടുംബം എല്ലാം പറഞ്ഞു, ഭാര്യമാരെ പേരുകളും പറഞ്ഞു, മക്കയിലുള്ള മദീനയിലുള്ള. ഇനി പൂരിപ്പിക്കാനാണ്. അബൂബക്കറിന്റെ ഡാഷ് എനിക്ക് ഡാഷ് അത്ര മറ്റൊരാളുടെയും ഡാഷ് എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടത് അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ഇനി വിവരിക്കാനാണ്. ഒന്ന്, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഇസ്ലാം പ്രവേശനത്തിന്റെ ഫലങ്ങൾ. മക്കയിലെ ഒരു ഉന്നത വ്യക്തിയായിരുന്ന അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതോടെ ധാരാളം പേർ ഇസ്ലാം സ്വീകരിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു തുടങ്ങി 7 അടിമകളെ അദ്ദേഹം വില കൊടുത്തു വാങ്ങുകയും മോചിപ്പിക്കുകയും ഉണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹിജ്റ യാത്രയിൽ അനുഗമിക്കുവാനുള്ള ഭാഗ്യം അദ്ദേഹത്തിനും ഉണ്ടായി. 2, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് ലഭിക്കുവാനുണ്ടായ കാരണം. ഇസ്രാ, മിഅ്റാജ് എന്നിവയിൽ യാതൊരു സന്ദേഹവുമില്ലാതെ ആദ്യമായി വിശ്വസിച്ചതിനാലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന പേര് നൽകിയത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.